നമസ്കാരം. ഇൻകം ടാക്സ് അഥവാ ആദായ നികുതി എന്നത് നമ്മളെല്ലാവരും കേൾക്കുന്ന വാക്കുകളാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യങ്ങളിൽ പോകണമെങ്കിൽ ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നും നമുക്കറിയാം. അതായത് വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ ആദായത്തിന്മേലുള്ള നികുതിക്കാണ് ആദായ നികുതി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പ്രകാരം കേന്ദ്ര സർക്കാരാണ് ഈ നികുതി ഈടാക്കുന്നത്. ഇന്ത്യൻ ആദായ നികുതി നിയമം ആദായത്തെ കൃത്യമായി നിർവചിച്ചിട്ടില്ല. പകരം ആദായമായി കണക്കാക്കാവുന്ന വരുമാന സവിശേഷതകളെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതായത് ശമ്പളം, വീട്ടുവസ്തുവിൽ നിന്നുള്ള വരുമാനം, മൂലധന നേട്ടം, ബിസിനസ്സിൽ നിന്നോ തൊഴിലിൽ നിന്നോ ഉള്ള ലാഭവും നേട്ടവും, മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്നിങ്ങനെ. എന്നാൽ ഇപ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ അവതരിപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാർ മുൻകൈയെടുക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിന് ശേഷമുണ്ടായ ജനങ്ങളുടെ വലിയ ആശങ്കകളാണ് ഇതോടെ ഇല്ലാതാകാൻ പോകുന്നത്. എല്ലാ അന്താരാഷ്ട്ര യാത്രക്കാർക്കും നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്ന ബജറ്റ് നിർദ്ദേശത്തിനെതിരെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം മുന്നോട്ട് വന്നതോടെയാണ് നിർദ്ദിഷ്ട ഭേദഗതി സാർവത്രികമല്ലെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. അതായത് ഇനി മുതൽ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്ന എല്ലാവരും നികുതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നില്ല. പിന്നെ ആർക്കൊക്കെയാണ് ക്ലിയറൻസ് ആവശ്യമായി വരിക? ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളിൽ ഉൾപ്പെട്ട വ്യക്തികളും പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ പ്രത്യക്ഷ നികുതി കുടിശ്ശികയുള്ള വ്യക്തികളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വ്യക്തികൾ തങ്ങളുടെ ബാധ്യതകൾ തീർക്കേണ്ട നിയമങ്ങളുടെ പട്ടികയിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ കള്ളപ്പണ നിയമവും ചേർക്കാൻ ധനമന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാകണമെങ്കിൽ ബാധ്യതയേക്കാൾ തീർപ്പാക്കേണ്ട നിയമങ്ങളുടെ പട്ടികയിൽ കള്ളപ്പണ നിയമം അങ്ങനെ ഉൾപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയ ശേഷം രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പറക്കുന്നത് തടയാനാണ് ഇത്തരത്തിൽ ഒരു പദ്ധതിയുടെ ആസൂത്രണം. ഇരുപത് ലക്ഷം രൂപയോ അതിൽ താഴെയോ മൂല്യമുള്ള വിദേശ ആസ്തികൾ വെളിപ്പെടുത്താത്ത നികുതിദായകർക്ക് പിഴ ഇളവ് നൽകാനാണ് കള്ളപ്പണ നിയമത്തിലെ ഭേദഗതികൾ ലക്ഷ്യമിടുന്നത് എന്ന് പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാൻ രവി അഗർവാൾ പറഞ്ഞു. എന്നാൽ അടുത്തിടെ കൊണ്ടുവന്ന ഈ നിയമം വിദേശ പൗരത്വം നേടുന്നതിന് വേണ്ടി പൗരത്വം അപേക്ഷിക്കുന്ന ഇന്ത്യൻ വ്യക്തികളെ ബാധിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നികുതി വകുപ്പിന്റെ വിശദീകരണം ഇത് പ്രകാരമാണ്. ആദായ നികുതി പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണറുടെയോ ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണറുടെയോ കാരണം രേഖപ്പെടുത്തി അനുമതി ലഭിച്ചതിനു ശേഷം മാത്രമേ ഒരു വ്യക്തിയോട് നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ആവശ്യപ്പെടുകയുള്ളൂ എന്ന് നികുതി വകുപ്പ് അറിയിച്ചു. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ വെൽത്ത് ടാക്സ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഗിഫ്റ്റ് ടാക്സ് ആക്ട് അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ ടാക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എന്നിവ പ്രകാരം വ്യക്തിക്ക് ബാധ്യതകളില്ലെന്ന് ആദായ നികുതി അതോറിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റ് പ്രസ്താവിക്കേണ്ടതാണ്. ഇന്ത്യയിൽ നിലവിലുള്ള പല ബാധ്യതകളിൽ നിന്നും പിഴയടക്കാതെ മറ്റുള്ള രാജ്യത്തിലേക്ക് ചേക്കേറുന്ന വ്യക്തികൾക്കാണ് ഇപ്പോൾ ഈ നിയമത്തിലൂടെ പൂട്ടുവീണിരിക്കുന്നത്. നിയമം ബാധകമായവർ പാലിക്കാത്ത പക്ഷം കനത്ത ശിക്ഷയും നേരിടേണ്ടി വരും എന്നത് ഉറപ്പാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.